ഹലോ ഫ്ലൈ വീലേഴ്സ്, ഒരു എക്സൈറ്റിംഗ് ഓഗസ്റ്റ് 14 നൈറ്റ് ആണിത്. നമുക്കറിയാം ഇത് ഏതാ വണ്ടി. മഹീന്ദ്രന്റെ പുതിയ THAR ROXX ആണ്. 5 ഡോർ താർ എന്ന് വിളിച്ചിരുന്ന വണ്ടി ഇന്നിവിടെ കൊച്ചിയിൽ അൺവീൽ ചെയ്തിരിക്കുകയാണ്. രണ്ട് പ്രൈസിങ് അൺവീൽ ചെയ്തിട്ടുണ്ട്. ബേസ് വേരിയന്റ് അത് 12.99 lakhs പെട്രോളും 13.99 lakhs ഡീസലാണ്. ഇത് നമുക്കിപ്പോൾ ഒന്ന് ഒപ്പീനിയനോ കാര്യം ഷെയർ ചെയ്യാൻ പറ്റില്ല, എംബാർഗോ ഉണ്ട് 17. ഫസ്റ്റ് ലുക്ക് നിങ്ങൾക്ക് കാണിക്കുകയാണ് ഒരു എക്സ്ക്ലൂസീവായിട്ട്. എന്തായാലും ഇത് നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ്. പുതിയ ഗ്രില്ല് വന്നിരിക്കുന്നത്. ഈ ഒരു എലമെന്റ് നമുക്ക് താറിൽ റിട്ടേൺ ചെയ്താണെങ്കിലും ലൈറ്റ് DRL വന്നിരിക്കുന്ന റൗണ്ടായിട്ട് വന്നത് പുതിയ LED ആണ്. പിന്നെ ഈ ഒരു ഗ്രിൽ ട്രീറ്റ്മെന്റും വളരെ ഡിഫറെന്റ് ആണ്. നിങ്ങൾക്ക് തോന്നിയ ഒപ്പീനിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ലെന്ന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ നല്ല വലിയ ബമ്പർ കാണാം, സോളിഡ് ബോൾഡ് ലുക്കാണ്. താറിന്റെ ഒരു വലിയൊരു ഐഡന്റിറ്റിയാണ് ഈ ഐക്കോണിക് ഡിസൈൻ, അത് റീറ്റേൺ ചെയ്തിട്ടുണ്ട്. ബോൾഡ് ആയിട്ടുള്ള വീൽ ആർച്ച് നമുക്ക് കാണാം. ഇവിടെ താഴേക്ക് വരുമ്പോൾ നമുക്ക് വീല് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നല്ല ഡിസൈനാണുള്ളത്. 18 ഇഞ്ചിന്റെ വീലാണ്. അതിന്റെ ഒരു പറഞ്ഞ ഒരു 80 ടയറാണ് വന്നിരിക്കുന്നത്. ആ ഒരു ഫിനിഷിംഗ് എല്ലാം അടിപൊളിയാണ്. ഇതെല്ലാം തന്നെ ഞാൻ കാഴ്ച കാണുന്ന പറയണം, പക്ഷേ ഒപ്പീനിയനായിട്ട് ഞാൻ എന്റെ ഒപ്പീനിയൻ എന്താണെന്നുള്ളത് നമുക്ക് ഡ്രൈവിൽ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ കാണാവുന്ന കാര്യം വലിയൊരു സൈസ് ഫീൽ ചെയ്യുന്നതാണ് ഈ ഒരു ലെങ്ത്ത് കൂടിയത്. നമുക്ക് ഈ ഒരു വീൽ ബേസ് കൂടിയാണ്, അതുകൊണ്ട് രണ്ട് ഡോർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് പുതിയൊരു പോർഷൻ വന്നിരിക്കുന്നത്. ഒരു ഡിസൈനിലും തന്നെ പുതിയൊരു എലമെൻറ്റ് താറിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു എലമെൻറ്റാണ്. ഇവിടെ നമുക്ക് ഒട്ടകവും താറും എല്ലാം കാണാം. 4x4 logo ഉണ്ട്. ഫ്രണ്ടിലെ ഗ്ലാസിന് മേലെ നമുക്ക് അനിമൽസിനെ കാണാൻ പറ്റും. സ്റ്റെപ്പ്, ഈ ഒരു സ്റ്റെപ്പ് നല്ല സ്ട്രോങ് സ്റ്റെപ്പാണ്, നമുക്കിവിടെ കയറി നിൽക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഒരു കളർ എനിക്ക് കണ്ടതിൽ വൈറ്റ് ആയിരുന്നു എനിക്കിഷ്ടപ്പെട്ട കളറ്, അതുകൊണ്ട് വൈറ്റ് ഷൂട്ട് ചെയ്യുന്നു. ബ്ലാക്കും റെഡും ഉണ്ട്, അതെല്ലാം നിങ്ങൾക്ക് കാണാം. നാളെ നമ്മൾ ഡ്രൈവിലുണ്ട്. പുതിയൊരു ടൈലൈറ്റ് ഡിസൈൻ ഉണ്ട്, LED treatment കാണാം. വലിയൊരു വീൽ നമുക്ക് റിയറിൽ മൗണ്ട് ചെയ്തിട്ട് ഇത് നമുക്ക് തുറക്കുന്ന പഴയ താറിനെ പോലെ തന്നെയാണ്. ഈ തരത്തിൽ നമുക്ക് തുറക്കാൻ പറ്റും. വലിയൊരു ബൂട്ട് സ്പേസ് ഉണ്ട്. സെക്കൻഡ് റോ സീറ്റ് നമുക്ക് 40 60 സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അടുത്ത ഡ്രൈവിൽ കൊണ്ടുവരാം. ഇത് ഇതേപോലെ തന്നെ ക്ലോസ് ചെയ്യാം. സിഗ്നേച്ചർ എലമെൻ്റ് ആണ്. ഇത്രയാണ് നമുക്ക് ലുക്സിൽ വരുന്നത്. ഇന്റീരിയറിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് നമുക്ക് വന്നത് കാരണം ഞാൻ പറയാം. ഒന്ന് വന്നിരിക്കുന്നത് പെട്രോളാണ്, ഒന്ന് വന്നിരിക്കുന്നത് ഡീസലാണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ഉണ്ട്, അതുപോലെ ഡീസലിൽ മാനുവലുള്ളത്. രണ്ടിന്റെ ഔട്ട്പുട്ടും പറഞ്ഞുതരാം. ഒന്ന് 152 HP ആണ്, which is diesel. അതുപോലെ തന്നെ 162 HP ആണ് പെട്രോൾ. 330 NM രണ്ടിനും സെയിം ആയിട്ട് വന്നിട്ടുണ്ട്. ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റം ഉണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഫോർ വീൽ ഡ്രൈവ് എന്തായാലും താറിലെ ഒരു എലമെൻ്റ് ആണ്. പുതിയ ഡോർ ഡിസൈൻ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. ഇവിടെയാണ് ഹാൻഡിൽ വന്നിരിക്കുന്നത്, അത് നിങ്ങൾക്ക് അഭിപ്രായം പറയാം. അതുപോലെ തന്നെ ക്വാർട്ടർ ഗ്ലാസ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇൻറ്റീരിയർ ബേസിക്കലി ഒരു ബേജ്, വൈറ്റ് ബേജ് ആയിട്ടുള്ള ഇൻറ്റീരിയറാണ്. പുതിയ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം, പുതിയ ഹർമന്റെ സൗണ്ട് സിസ്റ്റം എല്ലാം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വലിയ പാനോറമിക് സൺറൂഫ് ഉണ്ട്, അത് നിങ്ങൾക്ക് വാക്ക് അറൗണ്ടായിട്ട് കാണിച്ചു തരാം. ഇൻറ്റീരിയറിൽ നമുക്ക് വലിയൊരു സ്ക്രീൻ വന്നിട്ടുണ്ട് 10 ഇഞ്ചിന്റെ. അതേപോലെ തന്നെ ഇതിൽ സ്വിച്ചസും ബട്ടൺസും എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് ഡ്രൈവിൽ കൊണ്ടുവരാം.
അവിടെ സ്റ്റേജിൽ ആരോ സ്ലിപ്പായിട്ടുണ്ട്. എനിവേ, നമുക്ക് ഇൻറ്റീരിയറിൽ കാണുമ്പോൾ വേറെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ബട്ട് ഫസ്റ്റ് ഗ്ലാൻസ് കാണിക്കാം. ഒരു വൈറ്റിഷ് ആയിട്ടുള്ള ബേജാണ്. അതിൽ വെന്റിലേറ്റഡ് സീറ്റ് വരുന്നുണ്ട്. അതിൻ്റെ പെർഫറേഷൻസ് എല്ലാം നമുക്ക് കാണാം. സെൻട്രൽ ഡാഷ്ബോർഡ് നിങ്ങൾ കണ്ടു നോക്കൂ, അത്യാവശ്യം നല്ലൊരു ഡിസൈനാണ്. പഴയ സ്ക്രീനേക്കാൾ വലുതായിട്ടുണ്ട്. പക്ഷേ ബാക്കി ഡിസൈൻ നമുക്ക് പഴയ പോലെ തന്നെയുള്ള സ്റ്റിയറിംഗ് പുതിയതാണ് വന്നിരിക്കുന്നത്. സ്റ്റിയറിങ്ങിൻ്റെ ഒരു ഡിസൈൻ നമുക്ക് മറ്റുള്ള മഹീന്ദ്ര മോഡൽ കണ്ട പോലെയുള്ളത്. ആൻഡ് ആ ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. നല്ലൊരു ഡാഷ് ഡിസൈൻ, പുതിയ ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ആ താർ എലമെൻറ്റ് റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. റിയറിലും അതേപോലെ തന്നെ ആണ് സ്പ്ലിറ്റ് സീറ്റുകൾ ആളിരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കാണിച്ചു തരാം ഇയാളിരിക്കുമ്പോൾ തന്നെ എത്രത്തോളം സ്പേസ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ആളിരിക്കുമ്പം നമുക്ക് ശരിക്കും സീറ്റിൻ്റെ ഒരു സെൻട്രൽ ആംറസ്റ്റ് താത്തി വെച്ച് കാണാം. അതേപോലെ തന്നെ സെൻട്രലും ആംറസ്റ്റ് ഉണ്ട്. മറ്റൊരു കാര്യം സേഫ്റ്റി എലമെൻ്റ് ആണ്. എല്ലാ സീറ്റിനും 3 പോയിൻറ്റ് ബെൽറ്റാണ് കമ്പനി ക്ലെയിം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 6 എയർ ബാഗ്സ് വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ സേഫ്റ്റി എലമെൻ്റ് ആണ്. സേഫ്റ്റിയിലേക്ക് നമുക്കറിയാം മഹീന്ദ്ര എത്രയോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഗ്ലോബൽ എൻക്യാപ്പിൻ്റെ റേറ്റിംഗിലേക്കെല്ലാം പോകുന്നുണ്ടാവും. എന്തായാലും അതെല്ലാം നമുക്ക് വഴിയെ കാണാൻ പറ്റും. ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ സെൻസേഷനാണ്. അത് നമുക്ക് ഇന്ന് മനസ്സിലായി. ഫർഹാൻ അക്തറിൻ്റെ ഒരു അടിപൊളി കോൺസേർട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ റീലെല്ലാം പോസ്റ്റ് ചെയ്തൊക്കെ ഷട എന്ന് പറഞ്ഞിട്ട് ഷൂട്ടപ്പാണ് ചെയ്യുന്നത്. ഇനി താർ ലവേഴ്സ് ആയിട്ടുള്ള നിങ്ങൾ ഇതിൻ്റെ കുറച്ചുള്ള ഒപ്പീനിയൻ പറയണം. ഇതിൽ നിങ്ങൾക്ക് 5 ഡോർ ആണോ 3 ഡോർ ആണോ ഇഷ്ടപ്പെട്ട് നിങ്ങളിത് വാങ്ങുമോ? ഈ ഒരു പ്രൈസ് ബ്രാക്കറ്റ് എങ്ങനെയുണ്ട്? ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഞാൻ പറഞ്ഞത്, പക്ഷേ ഫുൾ പ്രൈസ് നമുക്ക് ഉടനെ അറിയാനുണ്ടാവും. മറ്റൊരു കാര്യമുള്ളത്, താർ ലവേഴ്സ് ആയിട്ടുള്ള നിങ്ങൾ ഫ്രണ്ട്സ് ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എനിക്കറിയാം ഒരുപാട് ആൾക്കാർ കുറേ കാലമായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാറുള്ളവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്താണ് നമ്മൾ ഏതായാലും ഇതിൻ്റെ ഫുൾ റിവ്യൂ കൊണ്ടുവരുന്നത്. അതുവരെ stay safe and enjoy wheeling.